ആരാണീ റാപ്പർ ബലേൻ ഷാ? നേപ്പാളിലെ പുതിയ തലമുറ തെരുവിലിറങ്ങി ഭരണകൂടത്തെ മുട്ടുകുത്തിച്ച വിപ്ലവത്തിലെ നായകൻ. അടുത്ത പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നയാൾ. സർവോപരി സംഗീതത്തിലൂടെയും പ്രതിഭയിലൂടെയും യുവതലമുറയുടെ മനം കവർന്നയാൾ. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന റാപ്പർ ബലേൻ ഷാ. എന്തുകൊണ്ടാണ് മുപ്പത്തിയഞ്ചുകാരനായ ബലൻ ഷായ്ക്ക് ഇത്ര ജനപ്രീതി? ആരാണ് റാപ്പർ ബലേൻ ഷാ? എങ്ങനെയാണ് അദ്ദേഹം നേപ്പാളിന്റെ വികാരമായി മാറിയത്? പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലിയുടെ രാജിക്ക് ശേഷം ആര് പ്രധാനമന്ത്രി എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ നേപ്പാളിലെ യുവതയ്ക്കുള്ളൂ. സംഗീതത്തിലൂടെ യുവാക്കളുടെ ഹരമായി മാറിയ, അഴിമതിക്കറ പുരളാത്ത, ഒരു രാഷ്ട്രീയത്തിന്റെയും പിൻബലമില്ലാതെ ജയിച്ചു കയറിയ Kathmandu mayor Balendra Shah. ഭരണവിരുദ്ധ വികാരത്തിൽ മുങ്ങിയ നേപ്പാളിനെ നയിക്കാൻ നിങ്ങൾക്ക് പിന്നിൽ ഞങ്ങളുണ്ടെന്ന മുദ്രാവാക്യമാണ് സോഷ്യൽ മീഡിയ നിറയെ. അഴിമതിക്കും ദുർഭരണത്തിനുമെതിരെ ഹിപ്ഹോപ്പ് സംഗീതം ആയുധമാക്കി യുവാക്കളുടെ ഹരമായി മാറിയ ബലേന്ദ്ര രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കാഠ്മണ്ഡു മേയറായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. അതും സ്വതന്ത്രനായി നിന്ന് അറുപത്തിയൊന്നായിരത്തിൽ പരം വോട്ടുകളുടെ പിൻബലത്തിൽ. അന്നു മുതൽ ഇങ്ങോട്ട് ഒരു പാർട്ടിയുടെയും തണലില്ലാതെ ജനങ്ങൾക്കൊപ്പമെന്ന മുദ്രാവാക്യമുയർത്തിയാണ് ബലൻ ഷായുടെ പ്രവർത്തനങ്ങൾ. പ്രായം വെറും മുപ്പത്തിയഞ്ച്, എഞ്ചിനീയർ, gen z വിപ്ലവകാരികളുടെ അവസാന പ്രതീക്ഷ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കാഠ്മണ്ഡുവിലാണ് ബലൻ ഷാ ജനിച്ചത്. മൈഥിലി വംശജനായ മധേശി കുടുംബത്തിൽ നിന്നുള്ള ബലന്റെ മാതാപിതാക്കൾ മഹോത്തരയിൽ നിന്ന് കാഠ്മണ്ഡുവിലേക്ക് കുടിയേറിയവരാണ്. ആയുർവേദ ചികിത്സകനായ രാം നാരായൺ ഷായും ധ്രുവദേവി ഷായുമാണ് അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ. നേപ്പാളിൽ നിന്ന് സിവിൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയ ബലൻ ഷാ കർണാടകയിലെ വിശ്വേശ്വരയ്യ ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗിൽ ബിരുദാനന്തര ബിരുദവും നേടി. നേരത്തെ പറഞ്ഞ പോലെ പഠനശേഷം രാഷ്ട്രീയമായിരുന്നില്ല, സംഗീതമായിരുന്നു ബലൻ ഷായുടെ മേഖല. അസമത്വം, അഴിമതി, വികസനമില്ലായ്മ തുടങ്ങി സാമൂഹിക പ്രശ്നങ്ങളെ തുറന്നു പറഞ്ഞ അദ്ദേഹത്തിന്റെ വരികൾക്ക് വൻ ഫാൻ ബേസാണ് നേപ്പാളിലുണ്ടായത്. ഹിപ് ഹോപ്പ് രംഗത്തെ പ്രധാന വ്യക്തിത്വമായി മാറാൻ ബലൻ ഷായ്ക്ക് അധികകാലം വേണ്ടി വന്നില്ല. ആ ജനപ്രീതിയാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിൻബലമില്ലാതെ, പാർട്ടി അജണ്ടകളില്ലാതെ ബലൻ ഷായെ രാഷ്ട്രീയത്തിലേക്ക് എത്തിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കാഠ്മണ്ഡു മെട്രോപൊളിറ്റൻ സിറ്റി മേയർ തെരഞ്ഞെടുപ്പിൽ ബലൻ ഷാ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനിറങ്ങി. വസ്ത്രധാരണത്തിലടക്കം ഒരു യുണീക്ക് ഐഡന്റിറ്റി നിർമ്മിക്കാൻ ബലൻ ഷാ പ്രത്യേകം ശ്രദ്ധിച്ചു. തികഞ്ഞ ദേശീയവാദി, തോളിലെപ്പോഴും ദേശീയ പതാക. ദേശീയ പതാകയെ അപമാനിച്ചെന്ന എതിരാളികളുടെ നരേറ്റീവ് വീഴാൻ അധികകാലം വേണ്ടി വന്നില്ല. എന്നാൽ ആ പ്രതിഷേധം വാസ്തവത്തിൽ ബലൻ ഷായുടെ ജനപ്രീതി വർദ്ധിപ്പിക്കുകയാണുണ്ടായത്. ഫലമോ, നേപ്പാളിലെ പ്രധാന രാഷ്ട്രീയ പാർട്ടികളെ ഞെട്ടിച്ചുകൊണ്ട് ബലൻ ഷാ അറുപത്തിയൊന്നായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറി. ചരിത്രത്തിൽ ആദ്യമായിട്ടായിരുന്നു ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി മേയർ സ്ഥാനത്തെത്തുന്നത്. പുതുമുഖ നേതാവിൽ നിന്ന് ജനപ്രിയ നേതാവിലേക്കുള്ള ബലൻ ഷായുടെ പരിവർത്തനം അതിവേഗമായിരുന്നു.
യോഗങ്ങൾ തത്സമയം സംപ്രേഷണം ചെയ്തും ഭരണരംഗത്തെ സുതാര്യത ഉറപ്പാക്കി. നിയമവിരുദ്ധമായി നിർമ്മിച്ച കെട്ടിടങ്ങൾ പൊളിക്കാൻ ബുൾഡോസറുകൾ ഇറക്കി. മാലിന്യം, ഗതാഗതക്കുരുക്ക്, നിയമവിരുദ്ധ നിർമ്മാണം തുടങ്ങി നഗരത്തിന്റെ ദൈനംദിന പ്രശ്നങ്ങളിലെല്ലാം കൃത്യമായ ഇടപെടൽ. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഒരു രാജ്യത്ത് ബലേൻ ഷാ വ്യത്യസ്തനായി. നേപ്പാളിലെ അഴിമതി ഭരണത്തിൽ അസ്വസ്ഥരായിരുന്ന യുവാക്കൾക്ക് പുതുജീവൻ നൽകിയ നേതാവായി ബലേൻ ഷാ സോഷ്യൽ മീഡിയയിൽ വാഴ്ത്തപ്പെട്ടു. ഉറപ്പുള്ള പ്രതിഷേധ ശബ്ദമായി. സർക്കാർ സോഷ്യൽ മീഡിയയ്ക്ക് ഏർപ്പെടുത്തിയ വിവാദ നിരോധനത്തിന് പിന്നാലെ പൊട്ടിപ്പുറപ്പെട്ട gen z പ്രതിഷേധത്തിലും ബലേൻ ഷാ പിന്തുണയറിയിച്ചു. സമരത്തിൽ പ്രായപരിധിയുള്ളതിനാലാണ് പ്രതിഷേധത്തിന് ഇറങ്ങാത്തതെന്നും പ്രതിഷേധം രാഷ്ട്രീയ നേതാക്കൾ സ്വന്തം നേട്ടങ്ങൾക്കായി ഉപയോഗിക്കരുതെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അടുത്ത പ്രധാനമന്ത്രി ആരെന്ന ഓൺലൈൻ ചർച്ചകളും സർവേകളും മുഴുവൻ പിന്തുണയ്ക്കുന്നത് ബലൻ ഷായെയാണ്. എന്നാൽ കാഠ്മണ്ഡുവിനപ്പുറം രാഷ്ട്രീയ ഇടപെടൽ നടത്തിയിട്ടില്ല എന്നതും നഗര നേതൃത്വവും ദേശീയ നേതൃസ്ഥാനവും തമ്മിലുള്ള വ്യത്യാസം അദ്ദേഹത്തിന് വെല്ലുവിളിയാകുമെന്നും വിലയിരുത്തലുകളുണ്ട്. അഴിമതിക്കെതിരായ നിലപാടുകൾക്കൊപ്പം ഇന്ത്യയുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ നടപടികളും ചർച്ചയ്ക്ക് വഴിവെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്റെ ഓഫീസിൽ ഗ്രേറ്റർ നേപ്പാൾ എന്ന ഭൂപടം സ്ഥാപിച്ചത് ഇന്ത്യയിൽ പ്രതിഷേധങ്ങൾക്കും ആദിപുരുഷ് എന്ന ചിത്രത്തിലെ സംഭാഷണത്തിനെതിരെ കാഠ്മണ്ഡുവിൽ ഇന്ത്യൻ സിനിമകൾ നിരോധിച്ചതും വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു. അധികാരമാറ്റത്തിന്റെ നിർണായക ചുവടുവെപ്പിന്റെ തീപ്പൊരിയാളുന്നുണ്ട് നേപ്പാളിൽ. പഴയ രാഷ്ട്രീയം മടുത്ത യുവതലമുറ ബലൻ ഷായിൽ പ്രതീക്ഷയർപ്പിക്കുന്നുണ്ട്. അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ജനങ്ങൾക്കിടയിൽ നിന്ന് സംസാരിക്കുന്ന നേതാവാണ് ബലേൻ ഷാ. അതുതന്നെയാണ് അവരുടെ പ്രതീക്ഷയുടെ കാതലും. gen z നയിച്ച പ്രതിഷേധം അതിന്റെ അന്തിമ ഫലത്തിലേക്ക് അടുക്കെ സൈന്യം നേപ്പാളിൽ സമ്പൂർണ്ണ ആധിപത്യം സ്ഥാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴും ഒരു ചോദ്യം ബാക്കിയാവുന്നു. ദിവസങ്ങളോളം സാമൂഹിക മാധ്യമങ്ങൾ നിരോധിച്ചിട്ടും ഇത്രയും വലിയ പ്രതിഷേധങ്ങൾ രാജ്യമെങ്ങും സംഘടിപ്പിക്കാൻ gen z പ്രക്ഷോഭകർക്ക് എങ്ങനെ സാധിച്ചു? തെരുവുകളിൽ പ്രക്ഷോഭം ആളിപ്പടരും മുൻപ് വാട്സപ്പ്, ഫേസ്ബുക്ക് എന്നിവയുൾപ്പെടെ ഇരുപത്തിയാറ് സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമുകൾ നേപ്പാൾ നിരോധിച്ചിരുന്നു. എങ്കിലും ടിക്ടോക്ക് പോലുള്ള ചില പ്ലാറ്റ്ഫോമുകൾ അപ്പോഴും കമ്പ്യൂട്ടറിലും ഫോണിലും ലഭ്യമായിരുന്നു. നിയന്ത്രണങ്ങൾക്കിടയിലും നേപ്പാൾ യുവത അതൊക്കെ തങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള മാർഗമായി ഒപ്പം കൂട്ടി. കമ്പ്യൂട്ടറുകളെയും സെർവറുകളെയും ബന്ധിപ്പിക്കുന്ന വി പി എൻ നേപ്പാൾ സർക്കാർ വിലക്കിയിരുന്നില്ല. സാമൂഹിക മാധ്യമങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയ ദിവസം വി പി എൻ രജിസ്ട്രേഷൻ ഉയർന്നത് എണ്ണായിരം ശതമാനമാണ്. മിക്ക സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമുകളും തടഞ്ഞെങ്കിലും പ്രാദേശികമായി രജിസ്റ്റർ ചെയ്യുകയും നേപ്പാളിലെ നിയമങ്ങൾ പാലിക്കാൻ തയ്യാറാവുകയും ചെയ്തതിനാൽ ടിക്ടോക്ക് ഓൺലൈനിൽ തുടർന്നു. ഇത് പ്രക്ഷോഭകർക്ക് പദ്ധതികൾ ആസൂത്രണം ചെയ്യാനും വിവരങ്ങൾ പ്രചരിപ്പിക്കാനും പ്രതിഷേധത്തിന്റെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കാനുമുള്ള പ്രധാന ഉപാധിയായി മാറി. ഈ ദിവസങ്ങളിൽ നേപ്പാൾ യുവത ഉപയോഗിച്ച മറ്റൊരു പ്രധാന പ്ലാറ്റ്ഫോം റെഡിറ്റാണ്. അതേസമയം Viber, V Talk, Nimbuzz, Poppo Live തുടങ്ങിയ ആപ്പുകൾ ഏകോപനത്തിനായി മറ്റു വഴികൾ നൽകി. പ്രതിഷേധങ്ങളെ തുടർന്ന് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, എക്സ് എന്നിവയുൾപ്പെടെ ഇരുപത്തിയാറ് സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമുകളുടെ വിലക്ക് നേപ്പാൾ സർക്കാർ തിങ്കളാഴ്ച നീക്കിയിരുന്നു. അതേസമയം gen z കലാപം ജയിലുകളിലേക്കും വ്യാപിപ്പിച്ചതോടെ ആയിരത്തിയഞ്ഞൂറിലേറെ തടവുകാർ ജയിൽ ചാടിയെന്നാണ് റിപ്പോർട്ട്. മുൻ മന്ത്രി സഞ്ജയ് കുമാർ സാഹ്, രാഷ്ട്രീയ സ്വതന്ത്ര പാർട്ടി പ്രസിഡന്റ് റാബി ലാമിഛാനെ തുടങ്ങിയവരും ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. ലളിത്പൂരിലെ നാഖു ജയിലിലേക്കാണ് കഴിഞ്ഞ ദിവസം പ്രക്ഷോഭകാരികൾ ഇരച്ചെത്തിയത്. ജയിൽ വളപ്പിനുള്ളിൽ കയറിയ നൂറുകണക്കിന് പ്രക്ഷോഭകാരികൾ ജയിലിനുള്ളിലും അക്രമം അഴിച്ചുവിട്ടു. പിന്നാലെ സെല്ലുകൾ തകർത്ത് തടവുകാരെ പുറത്തുവിടുകയായിരുന്നു. മറ്റു ചില തടവുകാർ അവസരം മുതലെടുത്ത് സ്വയം സെല്ലുകൾ തകർത്ത് പുറത്തിറങ്ങുകയും ചെയ്തു. ജയിലുകളിലെ രേഖകളടക്കം പ്രക്ഷോഭകാരികൾ തീയിട്ട് നശിപ്പിച്ചു. സംഭവ സമയത്ത് പോലീസും ജയിൽ അധികൃതരും സ്ഥലത്തുണ്ടായിരുന്നെങ്കിലും ഇവരാരും ഇടപെട്ടില്ലെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ മുൻ മന്ത്രി സഞ്ജയ് കുമാർ സാഹ് കഴിഞ്ഞ പതിമൂന്ന് വർഷമായി തടവ് ശിക്ഷ അനുഭവിക്കുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഒരു ബോംബ് സ്ഫോടന കേസിലാണ് ഇദ്ദേഹത്തെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചത്. അഞ്ചു പേർ കൊല്ലപ്പെട്ട സ്ഫോടനത്തിന്റെ മുഖ്യ സൂത്രധാരൻ സഞ്ജയ് കുമാറാണെന്നായിരുന്നു കോടതിയുടെ കണ്ടെത്തൽ. ഇതിനു പുറമെ റേഡിയോ ടുഡേയുടെ ഉടമയായ അരുൺ സിംഘാനിയയെ കൊലപ്പെടുത്തിയ കേസിലും ഇയാൾ പ്രതിയാണ്. അതേസമയം താൻ നിരപരാധിയാണെന്നായിരുന്നു ജയിൽ ചാടിയ ശേഷം സഞ്ജയ് കുമാറിന്റെ അവകാശവാദം. gen z പ്രക്ഷോഭത്തെ അദ്ദേഹം അഭിനന്ദിക്കുകയും ചെയ്തു. നേപ്പാളിലെ പ്രമുഖ രാഷ്ട്രീയ നേതാവായ റാബി ലാമിഛെയാണ് കഴിഞ്ഞ ദിവസം ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ മറ്റൊരാൾ. സഹകരണ ഫണ്ട് തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായാണ് റാബി ജയിലിലായത്. രാജ്യത്തെ വിവിധ ജയിലുകളിൽ നിന്നായി ആയിരത്തി അഞ്ഞൂറിലേറെ തടവുകാർ രക്ഷപ്പെട്ടതായാണ് വിവരം. അതിനിടെ കലാപത്തിനിടെ കൊള്ളയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പലയിടങ്ങളിലും വ്യാപകമായി വ്യാപാര സ്ഥാപനങ്ങളും ബാങ്കും ചിലർ കൊള്ളയടിച്ചെന്നാണ് വിവരം. രാഷ്ട്രീയ ബെഞ്ചിയ ബാങ്കിന്റെ ബനേശ്വർ ബ്രാഞ്ച് അക്രമികൾ കൊള്ളയടിച്ചിട്ടുണ്ട്. കവർച്ച നടത്തിയതിന് ഇരുപത്തിയാറ് പേരെ സൈന്യം അറസ്റ്റ് ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്.